രാവിലെ ഒരു പൂക്കൾ കാണിക്കാമേ. പൂക്കൾ പൂക്കൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ കളർ ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ? ഇതിൻ്റെ ഒഫീഷ്യൽ നെയിം എനിക്കറിയത്തില്ല. ഞങ്ങളിവിടെ അറിയപ്പെടുന്ന പേര് ഞാൻ പറയുന്നില്ല. ഇത് കണ്ടോ, ഇത് പണ്ടത്തെ ഒരു ചെടിയാണ്, സീനിയ. ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ളത് ഈ വെറൈറ്റികളാണേ. ഞങ്ങളുടെ ഈ പത്ത് മണിയുടെ ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നേ. ഞങ്ങൾ നൂറ്റി ഇരുപത്തി നാല് കളറ് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് ഞങ്ങൾ നട്ടതായിരുന്നു. പക്ഷെ വീട് പണി സമയമായപ്പോഴുണ്ടല്ലോ അതെല്ലാം അങ്ങ് പോയി. ഇപ്പോൾ ഒന്നോ രണ്ടോ കളർ. താമരയുടെ ഇടയ്ക്കൊരു ചെടി നിൽക്കുന്നുണ്ട്. ഇത് കാട്ടിലെ ഒരു ഇതാട്ടോ, കാട്ടിലെ അല്ല നമ്മുടെ പറമ്പിലെ ഒരു പോച്ചയാണ്. അതിന് കണ്ടോ ഒരു വെറൈറ്റി ബന്ദിയല്ലേ, ഇതിൻ്റെ പേര് ബന്ദി എന്നല്ലേ? കണ്ടോ, പെറ്റൂണിയ. ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ലേ. പെറ്റൂണിയ ഞങ്ങളിങ്ങനെ നിർത്തിയേക്കുവാ. പെയിൻറ്റ് പാട്ടയിലും പല കളറുണ്ട് പെറ്റൂണിയയുടെ. ഇത് വെള്ള. ഇതെല്ലാം ഓൺലൈനിൽ നിന്ന് മകേഷ് വാങ്ങിച്ച വിത്താണേ, വിത്ത് കിളിപ്പിച്ചതാണ്. ഞങ്ങൾക്ക് പതിനഞ്ചെണ്ണം ചെമ്പരത്തിയുണ്ട് ഇവിടെ, പതിനഞ്ച്. അതിൽ ഒരെണ്ണം ഇത് ഒത്തിരി ആഗ്രഹിച്ച് കിട്ടിയ ഒരു ചെമ്പരത്തിയാണ്. ഇത് കണ്ടോ, അല്ല എനിക്കെന്നെങ്ങാനും പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് മകേഷ് എന്നോട് പറയുന്നു. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇതിൻ്റെ ഒന്നും പേരറിയത്തില്ല കേട്ടോ. ഇതൊക്കെ റോഡ് സൈഡിൽ നിൽക്കുന്ന ചെടികളാണ്. ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഓരോ കമ്പടിച്ച് മാറ്റിക്കൊണ്ട് വരുന്ന എൻ്റെ പുത്രൻ പറയുന്നു. താമരയുണ്ട്. ഇതാണ് മെക്സിക്കൻ പെറ്റൂണിയ. ഒരു വേപ്പ്, അയ്യോ നമ്പ്യാർ വട്ടം. നമുക്ക് നാടൻ ചെമ്പരത്തി ഇഷ്ടം പോലുണ്ട് ഇവിടെ. വേലി പോലെ ഞങ്ങൾ വെച്ചേക്കും. പേരെനിക്ക് കിട്ടി കേട്ടോ. മകേഷ് പറഞ്ഞ അലമാണ്ട, അലമാണ്ട എന്നാ അതിൻ്റെ പേര്. പിന്നെ ഇതേണ്ടേ, ഇത് കണ്ടോ, ഈ ഒരു മരം നോക്കൂ. ഇതാണ്. ഇതിലെന്തൊക്കെ ഉണ്ടെന്നറിയാവോ? ശംഖുപുഷ്പമുണ്ട്, കോവലുണ്ട്, ഒരു ചെമ്പരത്തിയാണ് അത്. നിറയെ പൂവാ ശംഖുപുഷ്പത്തിൻ്റെ. ചെടിയും പൂക്കളെന്നും പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ഫ്രണ്ട്സുകൾ ഒത്തിരി ഉണ്ട്. അവരപ്പം ഓരോ വിത്തുകളൊക്കെ അയച്ചു കൊടുക്കും. പിന്നെ പൈസ കൊടുത്ത് വാങ്ങിക്കും. ഞങ്ങൾ സ്വന്തമായി ക്രിയേറ്റ് ചെയ്തൊരു കുരുവിക്കൂട്, കിളിക്കൂട്, കിളിക്കൂട് ചിരട്ടയൊക്കെ വെച്ച്. ഇതൊക്കെ എൻ്റെ പുത്രൻ്റെ പണിയാണ്. ഇത് കെട്ടിത്തൂക്കിട്ടേക്കുവാ കുരുവി വന്ന് കയറാൻ. ആ കയറിയേ കൊള്ളാം. പൂജയ്ക്ക് മനുഷ്യേട്ടൻ്റെ ചടങ്ങിനൊക്കെ പൂജയ്ക്കൊക്കെ എടുത്തത് ഈ വെറ്റിയ. ഇത് ഞാനൊരു ചെറിയ തണ്ട് അക്കരയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. ഡേ ഡേ ഒന്ന് നോക്കി, ഒരു വീഡിയോയ്ക്ക് ഫോസ് ചെയ്തേ, ഒരു വീഡിയോയ്ക്ക്. ആ കണ്ടോ, ആ കണ്ടോ കണ്ടോ, ചെയ്തോളാന്ന്.